Thiruvachanapradheepam-ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ കൂടെ ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുവാൻ ദൈവം നൽകിയ ഈ നല്ല അവസരത്തിനായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ആവർത്തന പുസ്തകം 31-ാം അധ്യായം 8-ാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: യഹോവ തന്നെ നിനക്ക് മുമ്പായി നടക്കുന്നു, അവൻ നിന്നോട് കൂടെ ഇരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നീ പേടിക്കരുത്, ഭ്രമിക്കുകയുമരുത്. മോശയ്ക്ക് 120 വയസ്സായപ്പോൾ ഇസ്രയേലിനോട് പറയുന്ന വാക്കുകളാണിത്. തൻ്റെ ശുശ്രൂഷ അവസാനിക്കുകയാണ്. ഇനി ജനത്തെ നയിക്കേണ്ടത് യോശുവയാണ്. യോശുവ നായകനായി നടത്തുമെന്നുള്ള കാര്യം മോശ ഇസ്രയേലിനെ അറിയിച്ചത് കൂടാതെ യോശുവയെയും ആ കാര്യം അറിയിക്കുന്നു. മോശയോട് കൂടെ ഇരുന്ന ദൈവം യോശുവയോട് കൂടെയും ഉണ്ടാകും. യോശുവ ജനത്തെ വാഗ്ദത്ത ദേശത്തെത്തിക്കുമെന്നും അതിനെ അവർക്ക് വിഭാഗിച്ചു കൊടുക്കുമെന്നുമുള്ള ഉറപ്പ് മോശ യോശുവയ്ക്ക് നൽകി. യോശുവയെ ധൈര്യപ്പെടുത്തുന്ന വാക്കുകളാണ് ആവർത്തനം 31:8 നിന്നും നാം ഗ്രഹിച്ചത്. ഒന്നാമത്, യഹോവ നിനക്ക് മുമ്പായി നടക്കുന്നു. മനുഷ്യൻ്റെ സ്വന്തം ശക്തി കൊണ്ടോ കഴിവുകൾ കൊണ്ടോ നേടിയെടുക്കുവാൻ കഴിയേണ്ടതല്ല ഈ വാഗ്ദത്ത ദേശമെന്ന് യോശുവയെ ബോധ്യപ്പെടുത്തുകയാണ്. ഇന്ന് മനുഷ്യൻ തൻ്റെ സ്വന്തം ശക്തിയാൽ പലതും നേടാമെന്ന് കരുതി ദൈവത്തെ ഉപേക്ഷിച്ചു കളയുന്നു. ഇപ്പോൾ അമേരിക്കയിൽ ആളിപ്പടരുന്ന അഗ്നി അണയ്ക്കുവാൻ കഴിയാതെ ഭരണകൂടം നന്നേ വിഷമിക്കുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയയിലൂടെ പുറം ലോകമറിഞ്ഞ ചില കാര്യങ്ങൾ സത്യമെങ്കിൽ സമ്പന്നരായ സെലിബ്രിറ്റികളും ഹോളിവുഡ് താരങ്ങളും പാർക്കുന്ന ലോസ് ഏഞ്ചൽസ് നഗരത്തെക്കുറിച്ച് മറിയോ ലോപ്പസ് എന്ന ഹോളിവുഡ് താരം പറഞ്ഞ വാക്കുകൾ നമ്മെ ചിന്തിപ്പിക്കുന്നതാണ്. ദൈവമാണ് ഈ പ്രപഞ്ചം സൃഷ്ടിച്ചതെന്ന് യാതൊരു തെളിവുമില്ല. ഇത് ദൈവമില്ലാത്ത നഗരമാണ്. ഈ വാക്കുകൾ പറഞ്ഞ് അധികം കഴിയുന്നതിന് മുമ്പ് അവരുടെ പാർപ്പിടങ്ങൾ കത്തിച്ചാമ്പലായി, എല്ലാം നഷ്ടമായി. കോടികളുടെ നഷ്ടം ഇന്ന് അമേരിക്ക അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നു. ജനം കൂട്ടമായി ദൈവത്തെ വിളിക്കുവാൻ തുടങ്ങി. ഇന്നും അഗ്നി നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നാണ് അറിയുവാൻ കഴിയുന്നത്. മനുഷ്യൻ തൻ്റെ ആരോഗ്യത്തിലും സമ്പത്തിലും സൗന്ദര്യത്തിലും പ്രശംസിച്ചുകൊണ്ട് ദൈവത്തെ തള്ളിക്കളയുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ദൈവജനം മുന്നറിയിപ്പ് നൽകുന്നത് ശ്രദ്ധിക്കുക. മനുഷ്യനിൽ ആശ്രയിച്ച് ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. ഇന്നനേകർ ഈ നിലയിൽ ശപിക്കപ്പെട്ടവരായിത്തീരുന്നു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം ഹൃദയം കൊണ്ട് ദൈവത്തെ ത്യജിച്ച് ശപിക്കപ്പെട്ടവരാകാതെ ദൈവത്തിന് ജീവിതത്തിൽ പ്രഥമസ്ഥാനം കൊടുക്കുക.
യഹോവ നിനക്ക് മുമ്പായി നടക്കുന്നു. മോശയുടെയും യോശുവയുടെയും ജീവിത വിജയത്തിൻ്റെ പിന്നിൽ ദൈവം പ്രവർത്തിച്ചു. രണ്ടാമത്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന് ഉറപ്പായ വാഗ്ദാനം ദൈവം നൽകുന്നു. ദൈവം തൻ്റെ ജനത്തോട് ആവർത്തിച്ചു പറയുന്ന കാര്യമാണിത്. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല, ഞാൻ നിന്നോട് കൂടെയുണ്ട്. പഴയ നിയമത്തിൽ ദൈവം തൻ്റെ ഭക്തന്മാർക്ക് ഈ വാഗ്ദാനങ്ങൾ നൽകിയെങ്കിൽ പുതിയ നിയമത്തിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാർക്ക് മഹാനിയോഗം നൽകുമ്പോൾ, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്, ഞാൻ നിങ്ങളെ ഒരു നാളും അനാഥരായി വിടുകയില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ലഭിച്ച നന്മകളുടെയും അനുഗ്രഹങ്ങളുടെയും പിന്നിൽ ദൈവമല്ലേ പ്രവർത്തിച്ചത്? ഇനിയുള്ള നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നവർക്ക് ലജ്ജിച്ചു പോകേണ്ടി വരികയില്ല. യോശുവയോട് ദൈവം പറഞ്ഞതുപോലെ ഇസ്രയേലിന് കനാൻ ദേശം അവകാശമാക്കുവാൻ ആവശ്യമായ കരുത്തും ബലവും നൽകി, ശത്രുക്കളെ കീഴടക്കി ദേശം അവർക്കായി വിഭാഗിച്ചു കൊടുത്തു. ഈ വിജയങ്ങളുടെ പിന്നിൽ പ്രശംസിക്കുവാനൊന്നുമില്ല. ദൈവത്തോട് പറ്റി നിന്നതുകൊണ്ടും ദൈവത്തിലുള്ള സമ്പൂർണമായ ആശ്രയം കൊണ്ടും മാത്രം. പ്രിയരേ, നമ്മുടെ ജീവിത വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ദൈവത്തിന് നാം മഹത്വം കൊടുത്തിട്ടുണ്ടോ? ദൈവം നമുക്ക് നൽകിയ ആയുസ്, ആരോഗ്യം, സമ്പത്ത്, സൗന്ദര്യം എല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ ലോകത്തിലെ അല്പകാല ജീവിതം വളരെ വേഗം അവസാനിക്കും. നമുക്കുണ്ട് എന്ന് നാം ചിന്തിക്കുന്നതെല്ലാം നമ്മെ വിട്ടുപോകും. ലോകം വെട്ടിപ്പിടിക്കുമെന്ന ചിന്തയോടെ ജീവിച്ചവരെല്ലാം ഒടുവിൽ കൈമലർത്തും. ഒന്നുമില്ലാത്തവരായി ഈ ലോകം വിട്ടുപോകും. എന്നാൽ ദൈവാശ്രയത്തോടെ ജീവിച്ച് ദൈവത്തിൻ്റെ രക്ഷയെ കണ്ടെത്തിയവർ ദൈവത്തിൽ പ്രശംസിക്കും. ദൈവത്തോടു കൂടെയുള്ള നിത്യവാസത്തിനായി പ്രത്യാശയോടെ ജീവിക്കും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം നമുക്ക് മുമ്പായി നടക്കുന്നു. ആ ദൈവാശ്രയത്തോടും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുള്ള ഉറപ്പായ വിശ്വാസത്തോടും കൂടെ നമ്മുടെ ജീവിതയാത്ര തുടരാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ദൈവത്തെ തള്ളിക്കളഞ്ഞ് തങ്ങളുടെ ആരോഗ്യത്തിലും സമ്പത്തിലും ആയുസ്സിലും തങ്ങളുടെ സൗന്ദര്യത്തിലും പ്രശംസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്ന് വർദ്ധിച്ചു വരുമ്പോൾ അവർ ദൈവത്തിൻ്റെ ന്യായവിധിയിലൂടെ കടന്നു പോകുമെന്നുള്ള യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുവാനും തങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുവാനും ദൈവത്തിൻ്റെ രക്ഷയെ കണ്ടെത്തുവാനും ദൈവത്തിൽ പ്രശംസിക്കുവാനും അവിടുന്ന് കൃപ ചെയ്യണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.